Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ മൂന്ന് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. ഇനി വരാൻ പോകുന്ന മൂന്ന് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചേർക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ആ ജഡ്ജിനെയാണ് കേട്ടോ. അപ്പോൾ ജഡ്ജ് വിധി പറയുകയാണ്, ഒരു കാരണവുമില്ലാതെ രവീന്ദ്രൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ പെൻഷൻ തുക പിടിച്ചു വെച്ചതിൻ്റെ പേരിൽ ഈ ആർ ഡി ഓഫീസർക്ക് പെൻഷൻ തുകയും കൊടുക്കണം, കൂട്ടത്തിൽ നഷ്ടപരിഹാരമായിട്ട് ഒരു ലക്ഷം രൂപ കൂടെ കൊടുക്കണം എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആർ ഡി ഓഫീസർ ചോദിക്കുകയാണ്, ഞാനെന്തിനാ ഈ ഒരു ലക്ഷം രൂപ കൊടുക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്തിരിക്കുന്നു സാറെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജഡ്ജ് പറയാണ്, എങ്കിൽ പിന്നെ ഒരു ലക്ഷം എന്നുള്ളത് ഒന്നര ലക്ഷം ആക്കാം എന്ന് പറയാണ്. ഇത് കേൾക്കുന്നത് നമ്മുടെ സച്ചി കൈയടിക്കുകയാണ്, അങ്ങനെ തന്നെ ചെയ്യ് എന്ന് പറയാണ് കേട്ടോ. ആ ഇവനൊക്കെ ഇത് തന്നെ വേണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജഡ്ജ് ആ ആർ ഡി ഓഫീസറിനോട് പറയുകയാണ്, നിങ്ങൾ ആവശ്യമില്ലാതെ പെൻഷൻ തുക പിടിച്ചു വെച്ചത് കൊണ്ടിട്ടല്ലേ ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നത്, അതുകൊണ്ടാണ് ഈ ഒരു ലക്ഷം രൂപ നിങ്ങളോട് കൊടുക്കാനായിട്ട് പറഞ്ഞത്. എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യ്, ഇനി ഇങ്ങനത്തെ പരിപാടി എന്തെങ്കിലും ആവർത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലി നിങ്ങളുടെ അടുത്ത് ഉണ്ടാവില്ല കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ ഒരു ലക്ഷം രൂപ കൊടുക്കാനായിട്ട് തീർപ്പാവുകയാണ്. അപ്പോൾ ഇതൊക്കെ തീർപ്പായതിനു ശേഷം സച്ചി പറയുകയാണ്, ഓ ഇത്രയും ഇത്രയും നേർമയായിട്ടുള്ള ഒരു ജഡ്ജിനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല, സത്യസന്ധനായ ജഡ്ജ്, നല്ല അടിപൊളി ജഡ്ജാണല്ലേ അച്ഛാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പറയാണ്, ആ ഞാൻ അധ്വാനിച്ച പൈസ അത് സത്യമുള്ളൊരു പൈസയാണ്, അതുകൊണ്ട് തന്നെയാണ് മോനെ നമ്മുടെ കയ്യിലേക്ക് അത് തിരിച്ചു വന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആർ ഡി ഓഫീസർ വരികയാണ്. ആർ ഡി ഓഫീസർ പറയാണ്, രവീന്ദ്ര, നീയും ഞാനും തമ്മിൽ പരസ്പരം കാണുന്ന ഏറ്റവും അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കും ഇനി, ഒരിക്കൽ പോലും നമ്മൾ ഇനി നേരിൽ കാണില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, ഓ പിന്നെ പേടിപ്പിക്കുന്നു, ഇനി വഴി കൂടെ പോകുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ എന്ത് ചെയ്യും, കണ്ണടച്ച് നിൽക്കുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാം, നീ ഒന്ന് മിണ്ടാതിരിക്കും മോനെ എന്ന് പറയാണ്. എന്തായാലും ആർ ഡി ഓഫീസർ ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവുകയാണ്. ഇവർക്ക് ഇവരുടെ പൈസയും കിട്ടിട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രനെയും ശ്രുതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ചന്ദ്ര ശ്രുതിയോട് പറയാണ്, എന്താ മോളെ നീ ഇന്ന് പാർലറിലൊന്നും പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ ഞാനിന്ന് കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, അവിടെ ഞാൻ സ്റ്റാഫുകളോട് നോക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അയ്യോ അതൊന്നും പറ്റില്ല, മോള് തന്നെ പോയിട്ട് എന്തായാലും നോക്കണം, മോളെ പറ്റിച്ചാലോ സ്റ്റാഫുകളെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ഏ അങ്ങനെയൊന്നും പറ്റിക്കുന്ന ആൾക്കാരല്ല, എനിക്ക് നല്ല വിശ്വാസമുള്ള വർഷങ്ങളായിട്ട് പരിചയമുള്ള സ്റ്റാഫുകൾ തന്നെയാണ് അവരെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഏയ് മോൾക്ക് ഇന്നത്തെ കാലത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ് മോളെ, ഇവരൊക്കെ വിശ്വസ്തത വിശ്വസ്തരെ പോലെ അഭിനയിക്കും, പക്ഷെ വിശ്വസ്തരാവണമെന്നില്ല, മോൾ എന്തായാലും പോയിരിക്കണം.
ഇനി മോൾക്ക് പോകാനായിട്ട് മടിയാണെങ്കിൽ ഞാൻ തന്നെ വരാം. ചന്ദ്ര ബ്യൂട്ടി വേൾഡിലെ ചന്ദ്ര തന്നെ അവിടെ വന്നിരിക്കുമ്പോൾ ആളുകൾക്ക് കാണുമ്പോൾ രസവും തോന്നും. മാത്രമല്ല നമ്മുടെ കടയാണല്ലോ, മോൾക്ക് പറ്റ ശ്രദ്ധിക്കാൻ പറ്റാത്ത സമയങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചോളാന്നേ എന്ന് പറയാണ്. അപ്പോൾ ഇത് ശ്രുതിക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല, എന്നാലും രസക്കുറവൊന്നും കാണിക്കുന്നില്ല കേട്ടോ ശ്രുതി. ആ സമയത്ത് ചന്ദ്ര പറയാണ്, പിന്നെ മോളെ അടുത്ത മാസത്തേക്കുള്ള ആ പൈസ എത്രയും വേഗം തരണോട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആൻറ്റി പേടിക്കൊന്നും വേണ്ട, ഞാൻ തരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് പോകാൻ പോകുമ്പോഴത്തേക്കും ചന്ദ്ര വേഗം തന്നെ പറയാണ്, മോളെ മോളെ ഒരു സ്ത്രീ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഏ അതാരാന്ന് ചോദിക്കുകയാണ്. റോങ് നമ്പറാണെന്ന് പറഞ്ഞാണ് വെച്ചത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രയോട് ശ്രുതി പറയാണ്, ഈ ആവോ എനിക്കറിയില്ല, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങയുടെ അകത്തേക്ക് പോവാണ്. അപ്പം ശ്രുതിക്ക് കാര്യം മനസ്സിലായി, അമ്മ തന്നെയായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക എന്ന്. അങ്ങനെ ശ്രുതി തിരിച്ച് അമ്മയെ വിളിക്കുകയാണ്. അങ്ങനെ അവർ കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, അമ്മയോട് എത്ര തവണ ഞാൻ പറഞ്ഞിരിക്കുന്നു എൻ്റെ നമ്പറിലേക്ക് ആവശ്യമില്ലാതെ വിളിക്കരുത് വിളിക്കരുതെന്ന്, എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നത്, അവസ്ഥയൊക്കെ അമ്മയ്ക്ക് അറിയാലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അമ്മ പറയാണ്, മോളെ നീ എന്നോട് ക്ഷമിക്ക്, ഞാൻ എന്താ വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്കൊരു തലകറക്കം വന്നു, അതുകൊണ്ടാണ് നിന്നെ ഞാൻ വിളിച്ചത്. എന്തായാലും നിനക്കറിയാലോ ആദ്യമാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര ഓട്ടോ ആണ്, അപ്പോൾ അവനെ നോക്കാനും എല്ലാം കൂടി എന്നെ കൊണ്ടാവുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ മോളെ വിളിച്ചതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ഓ അതായിരുന്നു അമ്മേ കാര്യം, ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറയാണ്, നടന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, അമ്മേ ഞാൻ എന്തായാലും വന്ന് ഡോക്ടറെ കാണിക്കാം, എന്തായാലും അമ്മ ടെൻഷൻ ആവാതിരിക്കുക, മാത്രമല്ല ചിറ്റയോട് വന്ന് കുറച്ച് ദിവസം നിൽക്കാൻ പറയട്ടെ ഞാൻ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അമ്മ പറയാണ്, ചിറ്റ മോൻ്റെ വീട്ടിൽ പോയേക്കാം, കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ വരുള്ളൂ, അതുകൊണ്ട് നിൽക്കാനും ആളില്ല, ഒരു കുഴപ്പമില്ല, അമ്മയ്ക്ക് തീരെ വയ്യാത്തതുകൊണ്ട് വിളിച്ചതാ, അമ്മയുടെ ഭാഗത്തെ തെറ്റ് മോളെ എന്ന് പറയാണ് കേട്ടോ. അതിനുശേഷം ശ്രുതിയോട് ചോദിക്കുകയാണ്, നിന്നെ എങ്ങനെ മരുമകൻ നന്നായിട്ട് തന്നെയാണോ കെയർ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നന്നായിട്ട് നോക്കുന്നുണ്ട് അമ്മേ എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ആ ഓഫീസറിനെയാണ് കേട്ടോ. അപ്പോൾ അയാൾ വന്ന് അയാളുടെ ഭാര്യയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും അപ്പോഴേക്കും ആ ഭാര്യ പറയാണ്, എങ്കിൽ പിന്നെ അയാളെ നമുക്ക് ശരിയാക്കാം, എന്തെങ്കിലും ഒരു വഴി അയാൾക്ക് ഇട്ട് നമുക്ക് കൊടുക്കാനുണ്ടാവും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഈ ഓഫീസർ പറയാണ്, ദേ ഇനി മേലാൽ അയാളുടെ കാര്യം പറയരുത്, നീ ഒറ്റരുത്തി കാരണമാണ് അയാളുടെ പൈസ ഞാൻ പിടിച്ചു വെച്ചത്, അപ്പം അയാളുടെ പൈസ മാത്രമല്ല ഞാൻ കൊടുക്കേണ്ടത്, ഒരു ലക്ഷം രൂപ എക്സ്ട്രാ കൂടെ കൊടുക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും അയാളുടെ ഭാര്യ പറയാണ്, ഈ ഒരു ലക്ഷം രൂപ നമ്മളെന്തിനാ കൊടുക്കുന്നത്? ആ അത് തന്നെ, അതാണ് നഷ്ടപരിഹാര തുകയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇനി ഞാൻ എങ്ങനെ എൻ്റെ ഓഫീസിലുള്ള ഓരോരുത്തരുടെ മുഖത്ത് നോക്കും, എൻ്റെ സ്റ്റാഫുകളെല്ലാം എൻ്റെ മുഖത്ത് നോക്കി പുച്ഛത്തോടു കൂടി പുഞ്ചിരിച്ചുകൊണ്ടാണ് പോയത്. അപ്പോൾ എനിക്കതൊക്കെ ഓർത്തിട്ട് എൻ്റെ തൊലി ഉരുന്ന അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും വർഷയാണ്. അപ്പോൾ വർഷയെ ശ്രീകാന്തിൻ്റെ ബൈക്കിലിരുത്തിക്കൊണ്ട് കൊണ്ടുവരികയാണ് ശ്രീകാന്ത്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലെത്തിക്കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, നീ ഇനി പൊയ്ക്കോ അട് അധികം അടുത്തേക്ക് പോകുന്നില്ല, അച്ഛനും അമ്മയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കും, എന്തെങ്കിലും നിന്നെ പറയും എന്ന് പറയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, എന്ത് തെറ്റിദ്ധരിക്കാൻ, നീ എൻ്റെ ഫ്രണ്ടല്ലേ, നീ ഇങ്ങോട്ട് വാടാ, എന്തായാലും എൻ്റെ വീട്ടിലുള്ള എല്ലാവരെയും പരിചയപ്പെടാം, നീ ഇങ്ങ് വാ ശ്രീകാന്ത് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വീടിനകത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ എന്തായാലും ശ്രീകാന്തിനെ കണ്ടതും വർഷയുടെ അമ്മ ആകെ ദേഷ്യത്തിലിങ്ങനെ നോക്കുകയാണ്. അങ്ങനെ വർഷയുടെ അമ്മ ശ്രീ നമ്മുടെ വർഷയോട് ചോദിക്കുകയാണ്, വർഷേ ഇതാരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, അത് എൻ്റെ കൂട്ടുകാരനാണ് ശ്രീകാന്ത്, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ലേ, പിന്നെ അച്ഛ അച്ഛൻ ഇത് ശ്രീകാന്ത് എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇരിക്കാൻ പറയാണ് കേട്ടോ ശ്രീകാന്തിനോട് അച്ഛൻ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ശ്രീകാന്തിനാണെങ്കിൽ ഇത് ആ ഓഫീസറാണെന്നും അച്ഛനായിട്ട് പ്രശ്നമുണ്ടാക്കിയ അയാളാണെന്നും ഒക്കെ മനസ്സിലായിട്ടുണ്ട്. കാരണം ആ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ, പ്രശ്നം നടക്കുന്ന ആ ഒരു ഫംഗ്ഷന് ശ്രീകാന്തും ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രീകാന്ത് പേടിച്ച് പേടിച്ചാണ് അതിൻ്റെ അകത്തേക്ക് വന്നതും അയാളുടെ അടുത്തിരുന്നതും. അങ്ങനെ അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ശ്രീകാന്ത് അയാളോട് ചോദിക്കുകയാണ്, അങ്കിളുടെ എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. നമ്മളിതിക്ക് മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ഇയാൾ പറയാണ്, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലല്ലോ, മോൻ ആരാ, എങ്ങനെ നമ്മൾ തമ്മിലുള്ള പരിചയം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, അത് പിന്നെ എൻ്റെ അച്ഛനും താങ്കളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഡ്രൈവറായിരുന്നു. അപ്പോഴത്തേക്കും ശ്രീകാന്തിനോട് ഇയാൾ ചോദിക്കുകയാണ്, ആണോ, ആ പേരെന്താ എന്ന് ചോദിക്കുകയാണ്. റിട്ടയർഡായി, പേര് രവീന്ദ്രൻ എന്നാണെന്ന് പറയണേ. ഇത് കേട്ടതും ഇയാളും ഇയാളുടെ ഭാര്യയും കൂടെ ആകെ ഞെട്ടുകയാണ് കേട്ടോ. ദേഷ്യത്തിൽ ശ്രീകാന്തിനെ നോക്കുകയാണ്. പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് പറയുകയാണ്, ഞാനെങ്കിൽ പോട്ടെ അങ്കിളെ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പോവാം, പിന്നെ പിന്നെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ചായ കുടിച്ചിട്ട് പോവാം ശ്രീകാന്ത് എന്ന് പറയുമ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, അത് വേണ്ട, എനിക്ക് പോയിട്ട് കുറച്ച് അർജൻറ്റായിട്ടുള്ള വർക്കുണ്ട്, അതുകൊണ്ടാന്ന് പറയാണ്. അപ്പോഴേക്കും ഈ ഓഫീസർ ചോദിക്കുന്നുണ്ട്, അന്നത്തെ ഫംഗ്ഷന് മോന് കൂടി ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, ആ ഞാനുണ്ടായിരുന്നു അങ്കിളെ, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ നിന്ന് സ്കൂട്ടാവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചി അച്ഛനെയും കൂട്ടിയിട്ട് വരികയാണ്. അപ്പോഴത്തേക്കും വീടിൻ്റെ ഫ്രണ്ടിലെത്തിയതും sachi revathi എടി രേവതി വേഗം വാന്ന് പറയാണ്. അങ്ങനെ രേവതി ഓടി വരികയാണ്. എന്ത് സച്ചി ഏട്ടാന്ന് ചോദിക്കുമ്പോഴത്തേക്കും സച്ചി പറയാണ്, അച്ഛനെ ഒരു ആരതി ഒഴിഞ്ഞെടുത്തേക്കാൻ പറയാണ്. അപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ സംശയത്തോടുകൂടി നോക്കുകയാണ്, ആരതിയോ എന്തിനാന്ന് ചോദിക്കുകയാണ്. നീ വേഗം എടുത്തിട്ട് വരാൻ പറയാണ്. അങ്ങനെ രേവതി ആരതിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടെ ചന്ദ്ര നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ ശ്രുതിയും ശ്രുതിയും നിൽക്കുന്നുണ്ട്. അങ്ങനെ ആരതിയൊക്കെ ഒഴിയാണ് കേട്ടോ നമ്മുടെ രേവതി. അപ്പോഴത്തേക്കും സച്ചി പൂമാലയൊക്കെ ഇടിക്കുന്നുണ്ട് അച്ഛനെ. അപ്പോൾ അച്ഛൻ പറയാണ്, എടാ ഇതൊക്കെ ദൈവത്തിന് കൊടുക്കേണ്ടതല്ലേ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ എന്നെ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും സച്ചി പറയാണ്, ആ ഈ വീട്ടിലെ ദൈവം അച്ഛനാണെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല ആരതിയൊക്കെ ഒഴിയാനായിട്ട് മാത്രം എന്ത് മത്സരത്തിന് പോയിട്ട് വിജയിച്ചിട്ട് വന്നിരിക്കുകയാണാവോ നിൻ്റെ അച്ഛൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രയോട് സച്ചി പറയാണ്, മത്സരത്തിന് വിജയിച്ചാൽ മാത്രമാണോ വിജയം ഉണ്ടാവുള്ളൂ, അച്ഛനെ ലേബർ കോർട്ടിൽ വിജയിച്ചു, അച്ഛൻ്റെ പെൻഷൻ തുക കിട്ടിയെന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര ആകെ ഞെട്ടുകയാണ്. വേഗം തന്നെ ചന്ദ്ര ചോദിക്കുകയാണ്, അത് ശരി, പെൻഷൻ തുക നിങ്ങൾക്ക് കിട്ടിയോന്ന് ചോദിക്കുകയാണ്. ആ കിട്ടിയെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയാണ്, പെൻഷൻ തുക മാത്രമല്ല എക്സ്ട്രാ ഒരു ലക്ഷം രൂപ കൂടെ അയാൾക്ക് നഷ്ടപരിഹാരം തരേണ്ടി വന്നു എന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്രയ്ക്കൊക്കെ സന്തോഷമാവാണ്, അതുപോലെ തന്നെ ശ്രുതിക്കും. വേദന ചന്ദ്ര ഓടി വന്നിട്ട് ചോദിക്കുകയാണ്, അപ്പം നമുക്ക് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ എക്സ്ട്രാ കിട്ടിയോ, കയ്യിലുണ്ടോ ഇപ്പോൾ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, എൻ്റെ അച്ഛാ ഇവിടെ ഇരുന്നുകൊണ്ട് അച്ഛൻ പൈസയുടെ കണക്കുകളൊന്നും പറയല്ലേ, കാക്കയുടെ അടുത്ത് നിന്ന് വട കാണിക്കുന്ന അവസ്ഥയായി പോവും. കാക്ക വട എടുത്ത് പോകുന്നത് പോലെയാണ് ഇവിടെ ശ്രുതി പൈസയുടെ കാര്യം കണ്ടാൽ അതങ്ങ് എടുത്തിട്ട് മുങ്ങും. അതുകൊണ്ട് തന്നെ അച്ഛൻ ഇവിടെ ഇരുന്നുകൊണ്ട് പൈസയുടെ കണക്കൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയാണ്. ഇത് കേൾക്കുന്നത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ദേഷ്യത്തിൽ സച്ചിനിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ചന്ദ്രയാണെങ്കിലും പുച്ഛത്തോട് ഇങ്ങനെ നോക്കുകയാണ്. ആ പിന്നെ സച്ചി പിന്നെയും പറയാണ്, പിന്നെ അച്ഛൻ ഒരു ലക്ഷം രൂപ കൂടി എക്സ്ട്രാ അച്ഛൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്നും അച്ഛൻ ആ പൈസ വെച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെന്നും അമ്മ അറിഞ്ഞിരുന്നെങ്കിൽ ഈ ആരതി അമ്മ തന്നെ ഒഴിഞ്ഞ അച്ഛനെ കയറ്റിയതിനകത്തേക്കെന്ന് പറയാണ് കേട്ടോ. അപ്പം ചന്ദ്ര ഓ വലിയ കാര്യമായിപ്പോയി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ എടുത്ത വഴിക്ക് തന്നെ പറയാണ്, എന്തായാലും എൻ്റെ ഈ മരുമോള് വന്ന് കയറിയതിൻ്റെ ഐശ്വര്യമാണ് ഇവിടെ കാണുന്നത്. എടാ സുധി, നിൻ്റെ ഭാര്യ രാശിയുള്ളവളാണ്, അവൾ വന്ന് കയറിയ ഉടനെ തന്നെ അച്ഛന് കിട്ടാനായിട്ടുള്ള പൈസ കിട്ടിയല്ലോ, കണ്ടില്ലേ, ഇതാണ് എൻ്റെ മരുമകളുടെ രാശി എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചിക്കും വിഷമാവുന്നുണ്ട്, രേവതിക്കും വിഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന രവീന്ദ്രനും വിഷമാവുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി പറയാണ് കേട്ടോ, അല്ല ഈ പൈസ കിട്ടിയതിന് കാരണക്കാരി ശ്രുതിയാണെന്ന് പറയുന്നുണ്ടല്ലോ, അതിനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അവൾ നല്ല രാശിയുള്ളവളാ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ അങ്ങനെ അവൾക്ക് നല്ല രാശി ഉണ്ടെങ്കിലേ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കട്ടുകൊണ്ടുപോയ അമ്പത് ലക്ഷം രൂപ അതങ്ങ് തിരിച്ചു തരാൻ പറ, ആ രാശി വെച്ചിട്ട് തിരിച്ചു കിട്ടുമെന്നൊന്ന് നോക്കാം, അതുപോലും തന്നിട്ടില്ല. അപ്പോഴേക്കും ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ ആകെ അടി കിട്ടിയ അവസ്ഥയിലായിട്ടോ. ആ സമയത്ത് രേവതി പറയാണ്, ആ എന്തെങ്കിലും ആവട്ടെ, അച്ഛ അമ്മാമ്മേനെ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ, മുത്തശ്ശിയെ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായേനല്ലോ എന്ന് പറയാണ്. അങ്ങനെ രവീന്ദ്രൻ പറയാണ്, ആ മോളെ നീ പറഞ്ഞത് നന്നായി, എന്തായാലും അമ്മയെ വിളിച്ചിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ വിളിക്കുകയാണ്. അമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്, ഇങ്ങനെ പെൻഷൻ തുകയൊക്കെ പിടിച്ചു വെച്ചത് കിട്ടിയെന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ആ അതെന്തായാലും നന്നായടാ, എന്തായാലും ഇതെല്ലാമേ നമ്മുടെ രേവതി നല്ല രാശിയുള്ളത് കൊണ്ട് നിനക്ക് കിട്ടിയതാടാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട നമ്മുടെ സച്ചി വേദന ചോദിക്കുകയാണ്, മുത്തശ്ശി മുത്തശ്ശി അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞതെന്ന് പറയാണ്. അത് പിന്നെ എടാ താലിപൂജ നടത്തിയതിന് ശേഷമല്ലേ ഈ കാര്യങ്ങളൊക്കെ നടന്നത്, മാത്രമല്ല ഇന്നലെ നിങ്ങളുടെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞതും അവൾ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നൂടാ, എനിക്കെല്ലാം അറിയാം എന്ന് പറയാണ്. ഇത് കേട്ടതും സച്ചിയാകെ നാട നാണക്കേട് കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ് കേട്ടോ, എടാ സച്ചി ഇനി എത്രയും വേഗം ഒരു പത്ത് മാസത്തിനുള്ളിൽ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കൂടെ നീ തരണം കേട്ടാ. എന്തായാലും എനിക്കും ഒരാൺകൊച്ചാണ്, നിന്നെ നിൻ്റെ വീട്ടിലും മൂന്ന് ആൺപിള്ളേരാണ്, നമുക്കിനി ഒരു പെൺകുഞ്ഞിനെ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിയൊക്കെ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അയ്യോ മുത്തശ്ശി മുത്തശ്ശി പെൺകുഞ്ഞിനെ വേണമെന്ന് മുത്തശ്ശി പറയല്ലേ കേട്ടോ, സ്വപ്നത്തിൽ തന്നെ ഞാൻ നാല് കുഞ്ഞുങ്ങളുണ്ടാവുന്ന സ്വപ്നമാണ് കണ്ടത്, ഇനി പെൺകുഞ്ഞും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അപ്പോഴത്തേക്ക് രേവതിയും എല്ലാവരും ഇങ്ങനെ സംശയത്തോടെ നോക്കുകയാണ്. പെൺകുഞ്ഞുങ്ങളായിക്കഴിഞ്ഞാലേ ഭയങ്കര പാടാന്നേ നോക്കാനായിട്ടും വളർത്തിയെടുക്കാനായിട്ടൊക്കെ, ഇനി വളർത്തി വലുതായി കഴിഞ്ഞാലോ കല്യാണ ശേഷം ശേഷം ചെക്കന്മാരെ വീട്ടിലേക്ക് പെൺകുഞ്ഞുങ്ങളെ വിടും.
ഈ പെൺപിള്ളേരെ നോക്കിയെടുക്കാനായിട്ടും വളർത്തിയെടുക്കാനായിട്ടൊക്കെ ഭയങ്കര പാടായത് കൊണ്ടിട്ടാണ് രണ്ട് വീട്ടിലേക്ക് പിരിച്ചു വച്ചിരിക്കുന്നത്. അത്രയും തൊല്ല കുറയുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയാണ്, എടാ സച്ചി, ഇതൊക്കെ പഴയ കാലത്താണ് ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതി, ഇപ്പൊ കാലം മാറി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, കാലം മാറിയെങ്കിലേ ഞാൻ പറയുന്നത് സത്യം തന്നെയാണെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന രേവതി ദേഷ്യപ്പെട്ട് അടുക്കളയിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ സച്ചി അച്ഛനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയാണ്, പെൺപിള്ളേരെ മാത്രമല്ല കേട്ടാ, ദിവനെ പോലുള്ള ഒരു ആൺകൊച്ചുണ്ടായാലും ബുദ്ധിമുട്ടാണ് അച്ഛാ, സുധീനെ പോലെയുള്ള ആൺകൊച്ചുണ്ടായാലും കള്ളൻ പെരും കള്ളൻ എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. ശ്രുതി വേഗം തന്നെ പറയാണ്, നിങ്ങൾക്ക് കുറച്ചുകൂടെ മാനേഴ്സ് ഇല്ലേ? എന്തിനാണ് എപ്പോഴും എപ്പോഴും ഈ സുധീനെ ഇങ്ങനെ താഴ്ത്തി കെട്ടിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ ചേട്ടനാണെന്നുള്ളൊരു മര്യാദ കൂടെ വെച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിയും അടുക്കളയിൽ നിന്ന് പേടിച്ചു വരികയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, ഇവനോടോ മര്യാദയോ? ആദ്യേ അവൻ എൻ്റെ അടുത്തുനിന്ന് എൻ്റെ അടുത്തുനിന്ന് തട്ടിക്കൊണ്ടുപോയ അമ്പത് ലക്ഷം രൂപ തിരിച്ചു കൊണ്ടുവരാൻ പറ, അപ്പം ഞാനേ മര്യാദ കൊടുക്കേണ്ടതുപോലെ കൊടുത്തോളാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ദേ സച്ചി, ഇനി എന്തെങ്കിലും ഒരു വാക്ക് നിന്റെ നാവീന്ന് ശ്രുതിയെക്കുറിച്ചിട്ട് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണിച്ചു തരാൻ ഞാൻ ആരാണെന്നുള്ളതെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി ഏ എന്ത് ചെയ്യും എന്ന് ചോദിച്ചോണ്ട് സച്ചി എഴുന്നേൽക്കുകയാണ്. അപ്പോഴത്തേക്കും അച്ഛൻ പറയാണ്, എടാ നീ നിർത്തടാ, ആ പെൺകുട്ടി നിന്റെ ചേട്ടൻ്റെ ഭാര്യയാണ്, അതിനെ ഇത് നീ എന്നൊക്കെയാണോ വിളിക്കുന്നത്? അങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല, അത് നിന്റെ ചേട്ടത്തിയാണ്, ഇങ്ങനെയൊക്കെയാണോ അതിനോട് സംസാരിക്കുന്നത്? എന്തായാലും നിങ്ങൾ വന്നേ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വിളിച്ചിട്ട് പോവാണ് കേട്ടോ. സോൾവ് ചെയ്യണം ആ പ്രോബ്ലം. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിനെയാണ്. അപ്പോൾ രേവതിയും സച്ചിയും റൂമിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ റൂമിൽ സച്ചി വന്നതും രേവതി സച്ചിയോട് ചോദിക്കുകയാണ്, എന്തിനാ ഇവിടെ നിൽക്കുന്നത്? പെൺപിള്ളേരെ നിങ്ങൾക്ക് പൊതുവെ ഇഷ്ടമല്ലല്ലോ, ഇവിടെ ഒരു പെണ്ണിരിക്കുന്നത് കണ്ടില്ലേ, പുറത്തേക്ക് പൊയ്ക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇവളെന്തിങ്ങനെയൊക്കെ പറയുന്നത്? ആ അല്ല, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾക്ക് പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പിന്നെയും ബാധ്യതയാവൂന്ന്, അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത് പുറത്തേക്ക് പോകാമെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓ അങ്ങനെ, ഞാൻ സത്യം പറഞ്ഞത്, പെൺപിള്ളേരെ പെൺപിള്ളേരെ പലപ്പോഴും ബാധ്യത കൂട്ടുന്ന ആളുകൾ തന്നെയാണെന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും രേവതി പറയാണ്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ പറഞ്ഞത് കല്യാണശേഷം ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് പെൺപിള്ളേരുടെ ബാധ്യത കുറക്കാൻ വേണ്ടിയാണെന്ന്.
അപ്പോഴേക്ക് രേവതി പറയാണ്.
ദേ സച്ചി ചേട്ടാ, വേറൊരു രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഇതിനെടുക്കാലോ. അതായത് ആൺപിള്ളേരുടെ ശല്യം മൂത്തിട്ടാണ് പെൺപിള്ളേർ സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതെന്ന് അങ്ങനെയും പറയാലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചിൻ ഇങ്ങനെ ആലോചിക്കുക, ഏ ഇതുമായിട്ട് എന്ത് ബന്ധം? ആ എന്തെങ്കിലും ആവട്ടെ, നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനൊരു തത്വമൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ആ നമുക്ക് ജയിക്കാൻ വേണ്ടി ഇഷ്ടമുള്ള രീതിക്കൊക്കെ പറയാം, അതിനൊരു കുഴപ്പമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓ ഓ സമ്മതിച്ച് സമ്മതിച്ച്, ഈ നിന്നെ പോലുള്ള ഒരു തീരെ തന്നെ സമാ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ പെടുന്ന പാട് എനിക്ക് തന്നെ അറിയാമെന്ന് പറയണം. അപ്പോൾ രേവതി ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ സച്ചി പറയണേ, കണ്ടില്ലേ കണ്ടില്ലേ ഉണ്ടക്കണ്ണുരുട്ടി എന്നെ പേടിപ്പിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ് കേട്ടോ, ഓ ശരി എങ്കിലേ ഈ റൂമിൽ നിന്ന് പൊയ്ക്കോളാൻ പറയണം. അപ്പോഴേക്കും സച്ചി പറയാണ്, ഒന്ന് പോ രേവതി, നമുക്ക് ഉറങ്ങാന്ന് പറയണം. അപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, എന്ത് നോക്കിയാണ്, അല്ല നീ ഇവിടെ കിടക്കുന്നു, ഞാൻ അവിടെ കിടക്കുന്നു, അല്ലാതെ വേറൊന്നുമില്ല, നീ പേടിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും രേവതി ചോദിക്കുകയാണ്, അല്ല ഒരേ കട്ടിലിൽ നമ്മൾ കിടക്കുമ്പോൾ ബാധ്യതയൊക്കെ കൂടിയാലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ ആ എനിക്ക് മനസ്സിലായി, നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നീ കൂടുതലൊന്നും പറയുന്നും വേണ്ട, എന്തായാലും ഞാൻ താഴെ പായ വിരിച്ച് കിടന്നോളാം എന്ന് പറയാണ്. അങ്ങനെ സച്ചി താഴെ പായ വിരിച്ച് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി കട്ടിലും കിടക്കുകയാണ്. അപ്പോൾ രേവതി സച്ചിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, സച്ചി രേവതിനെ ഇടങ്ങണിട്ട് നോക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി രേവതി നോക്കുമ്പോഴത്തേക്ക് സച്ചി എഴുന്നേറ്റെന്ന് പറയാണ്, അത് പിന്നെ രേവതി ഒരു കാര്യം കൂടെ പറയാം, ഞാൻ പെൺകുട്ടികളെ ഇഷ്ടമല്ല എന്നല്ല പറഞ്ഞത്, പെൺകുട്ടികൾ ബാധ്യത ഉണ്ടാക്കുന്നു എന്ന് മാത്രമാണ് പറഞ്ഞത് എന്നൊക്കെ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി പറയാണ്, ആ ഇത് തന്നെ പിന്നെയും പറയാനുള്ളേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തലോണി എടുത്തുകൊണ്ട് വന്നിട്ട് സച്ചിനെ അടിക്കണം, സച്ചിൻ തിരിച്ചടിക്കണം. അങ്ങനെ അവർ ചിരിച്ച് കളിച്ചൊക്കെ ആ റൂമിലിരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ ആ വഴി പോകുമ്പോഴത്തേക്കും ഇവരുടെ ചിരിയും കളിയൊക്കെയാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്രയ്ക്കാകെ ടെൻഷനാവുകയാണ്, ദൈവമേ ഇങ്ങനെ പോവുകയാണെങ്കിൽ ശ്രുതിനേക്കാളും മുമ്പ് ഇവള് തന്നെ പ്രസവിക്കുമല്ലോ, ദൈവമേ ഇങ്ങനെ പോവരുത്, ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു തടയിടണം, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ എന്നിങ്ങനെ ചന്ദ്ര ചിന്തിക്കുകയാണ്. ആ സമയത്താണ് ശ്രുതിയാണെങ്കിൽ വെള്ളം എടുക്കാൻ വേണ്ടി വരുന്നത്. അപ്പോഴത്തേക്കും ഒരു കുപ്പിയായിട്ട് വെള്ളം എടുക്കാൻ വരുമ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല മോളെ നീ എന്താണ് പെട്ടെന്ന് കുപ്പിയിൽ വെള്ളമൊക്കെ ആയിട്ട് വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രനോട് ശ്രുതി പറയുകയാണ്, വെള്ളം തീർന്നു പോയി ആൻറ്റി, അതുകൊണ്ട് വെള്ളം എടുക്കാൻ വന്നതാണ്. അവൻ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോഴത്തേക്കും അവൻ ഉറങ്ങിയെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, മോളെ അവൻ ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ? അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയാണ്, ആ ജോലിയൊക്കെ കഴിഞ്ഞ് വരികയല്ലേ, അതുകൊണ്ട് ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി ആൻറ്റി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണം, മോളെ ഞാനൊരു കാര്യം പറയട്ടെ, കേട്ടില്ലേ അവരുടെ ചിരിയും കളിയൊക്കെ, ഈ വഴി പോവുകയാണെങ്കിൽ അവളായിരിക്കുള്ളൂ മോളെക്കാളും മുന്നേ പ്രസവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ശ്രുതിയുടെ കുഞ്ഞായിരിക്കണം ഈ വീട്ടിലെ ആദ്യത്തെ കുഞ്ഞ്, അതുകൊണ്ട് നീ എത്രയും വേഗം എനിക്കൊരു കുഞ്ഞിനെ തരണം, ഇങ്ങനെ കിടന്ന് ഉറങ്ങല്ലേ, അവന് ചില കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല, മോള് തന്നെ എടുത്ത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കണം കേട്ടോ, ചെല്ലു ചെല്ലു വേഗം റൂമിലേക്ക് എല്ലാം പറയാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ റൂമിലേക്ക് പറഞ്ഞു വിടുകയാണ് ചന്ദ്ര. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രയ്ക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല കേട്ടോ. അപ്പോൾ ചന്ദ്ര വേഗം തന്നെ വിചാരിക്കുകയാണ്, എന്തെങ്കിലും ഒരു വഴിയിലൂടെ ഇവളെയും ഇവൻ സച്ചിനെയും ഒന്ന് അകറ്റണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നേരെ ചന്ദ്രയുടെ കൂട്ടുകാരി ഉണ്ടല്ലോ ഭാമ, അവരെ വിളിക്കാൻ കേട്ടോ. അങ്ങനെ അവർ രാത്രിയിൽ ഫോൺ ഫോൺ കാണു ഫോൺ അടിക്കുന്നത് കേൾക്കുന്നു. അവർ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. ഈ ചന്ദ്രയ്ക്ക് രാത്രി ഉറക്കൂലേ എന്ന് മനസ്സിലിങ്ങനെ വിചാരിച്ചോണ്ട് കേട്ടോ കോൾ എടുക്കുന്നത്. അപ്പോഴേക്കും ചന്ദ്രയോട് ചോദിക്കുകയാണ്, എന്താണ് ഈ അന്തി പാതിരാക്കി വിളിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയണം, ഭാമി ഞാനൊരു കാര്യം പറയട്ടെ, സച്ചിയും രേവതിയും ഇപ്പോൾ പഴയതുപോലെയല്ല. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണേ, അവർക്കെന്ത് പറ്റി? അവർക്കൊന്നും പറ്റിയില്ല, അവർ തമ്മിലേ ഇപ്പോൾ പഴയതുപോലെയൊന്നല്ല, ഭാര്യ ഭർത്താവിൻ്റേതായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവർക്കിടയിൽ നടക്കുന്നുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഭാമ പറയണം, ആ അത് നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. നിൻ്റെ മരുമകളും മകൻ മകനും സന്തോഷമായിട്ടിരിക്കുന്നത് നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണം, അത്ര നല്ല കാര്യമല്ല, ഇങ്ങനെ പോവുകയാണെങ്കിൽ ശ്രുതിയെക്കാളും മുന്നേ അവൾ പ്രസവിക്കാനുള്ള സാധ്യതയുണ്ട്, രണ്ടിനെയും പിരിച്ചു വെക്കാനായിട്ട് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ, നീ ഒന്ന് പറഞ്ഞു താടിയെന്ന് പറയാണ്. അപ്പോഴേക്കും ഭാമ വിചാരിക്കണം, കള്ളി മോനും അതുപോലെ തന്നെ മരുമോളും സന്തോഷത്തോടുകൂടി ഇരിക്കുന്നത് അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, എന്തായാലും പറഞ്ഞു കൊടുത്തേക്കാം. എടി ഇതെന്തായാലും കർക്കിടക മാസമല്ലേ, കർക്കിടക മാസത്തിലെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒത്തുചേരരുതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രേവതിനെ രേവതിയുടെ വീട്ടിലേക്ക് അങ്ങ് പറഞ്ഞയച്ചേക്കെന്ന് പറയാണ്.
അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, thanks D, എനിക്ക് ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ഞാൻ നാളെ തന്നെ അവൾ അവളുടെ വീട്ടിലേക്ക് കെട്ട് കെട്ടിക്കാൻ പോവാണ്. ഇന്ന് രാത്രി തന്നെ അവളുടെ അമ്മേനെ വിളിച്ച് കാര്യം പറയണമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഈ രണ്ട് മണിക്കോ? ഇതിപ്പോൾ രണ്ട് മണിയാണ്, ഈ സമയത്താണ് അവരുടെ വീട്ടിലേക്ക് വിളിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. രണ്ട് മണിയാണെങ്കിലും മൂന്ന് മണിയാണെങ്കിലും എങ്ങനെയെങ്കിലും ഈ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ എന്ന് ചന്ദ്ര പറയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്ര നമ്മുടെ രേവതിയുടെ അമ്മേനെ വിളിക്കുകയാണ്. അപ്പോൾ രാത്രി രണ്ട് മണിയായല്ലോ. അപ്പോൾ ഈ സമയത്ത് കോള് കാണുമ്പോൾ രേവതിയുടെ അമ്മയും അനിയത്തിയും പേടിക്കുകയാണ് കേട്ടോ. ഇവരെന്തിനായിരിക്കും ഈ സമയത്ത് വിളിച്ചത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് വിചാരിച്ച് ഇവർ പേടിച്ച് കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോഴത്തേക്കും എന്ത് ഈ സമയത്ത് വിളിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും എന്ത് ഈ സമയത്ത് വിളിക്കാൻ പാടില്ലേ, പെണ്ണിനെ കെട്ടിച്ചു വിട്ടാൽ മാത്രം മതിയോ, ഞാൻ ബാക്കി കാര്യങ്ങളൊന്നും നോക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ ആകെ ടെൻഷനാവാണ് കേട്ടോ. എന്താണാവോ ഇനി ഇവർ പറയാൻ പോകുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും കർക്കിടക മാസമല്ലേ, മോളെ കൂട്ടിക്കൂട്ടി പോകണമെന്നുള്ള ഒരു അറിവും നിങ്ങൾക്കില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതിയുടെ അമ്മ പറയണ, ഓ അതിനാണ്, അതാണോ, അത് ക്ഷണിക്കാനായിട്ടാണ് കഴിഞ്ഞ ദിവസം ഞാൻ വന്നത്, അപ്പോഴാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അതുകൊണ്ടാണ് പറയാതെ പോയെന്ന് പറയാണ്. ക്ഷണിച്ചാൽ മാത്രം മതിയോ, കൂട്ടിക്കൊണ്ട് പോവണ്ടേ, നിങ്ങൾക്കറിയാലോ കർക്കിടക മാസത്തിൽ ആണും പെണ്ണും ഒരുമിക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ വിളിച്ചിട്ട് പോകണമെന്നറിയാലോ, അപ്പോൾ വിളിച്ചിട്ട് പോകാൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പറയാണ്, എങ്കിൽ പിന്നെ ഞങ്ങൾ നാളെ തന്നെ വരാം എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ്. അപ്പോൾ രേവതി അടുക്കളയിൽ ഇങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്ര വരികയാണ്. ചന്ദ്ര വന്നിട്ട് രേവതിയോട് പറയുകയാണ്, രണ്ട് മൂന്നാഴ്ചത്തേക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞും അതുപോലെ തന്നെ മാവൊക്കെ അരച്ചും വെച്ചേക്കണം പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, രണ്ട് ദിവസത്തേക്കുള്ളത് ഞാൻ തയ്യാറാക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ ഉണ്ടാക്കിയാൽ പോരെ, അല്ലെങ്കിൽ പുളിച്ചു പോകും എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ചന്ദ്ര പറയുകയാണ്, നീ പറയുന്നതൊക്കെ കേൾക്കുക, അത് മാത്രമല്ല നന്നായിട്ട് പൊടിയൊക്കെ ക്ലീൻ ചെയ്യാൻ പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി വിചാരിക്കുന്നുണ്ട്, രാവിലെ തുടങ്ങി എന്താണോ ഇത്രയധികം പണികളൊക്കെ ചെയ്യിക്കുന്നത്. അപ്പോൾ രേവതി ചോദിക്കണം, അല്ല അമ്മ ഇനി എവിടേക്കെങ്കിലും പോവാണോ, അതുകൊണ്ടാണോ ഈ രണ്ട് മൂന്നാഴ്ചത്തേക്കുള്ളത് ഒരുമിച്ച് ചെയ്യിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണോ, ഓ ഞാനിവിടെ നിൽക്കുന്നത് മഹാറാണിക്ക് പിടിക്കുന്നില്ലായിരിക്കും, ഞാനെങ്ങും പോകുന്നില്ല, നീ പറഞ്ഞതൊക്കെ ചെയ്യാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ വരികയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല ഇവിടെ എന്താണ് പുതുതായിട്ട് പെട്ടെന്ന് ഒരുപാടധികം പണി ആ പെൺകൊച്ചിനെ കൊണ്ട് എടുപ്പിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ കർക്കിടക മാസമൊക്കെ അല്ലേ, മര്യാദക്കൊന്നും ചെയ്യൂലെന്നേ, മര്യാദക്കൊന്നും ക്ലീൻ പോലും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, ആ പെൺകൊച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ഒറ്റയ്ക്ക് ചെയ്യുക, ഞാൻ കാണുന്നുണ്ടല്ലോ രാവിലെ തുടങ്ങി നീ അത് ചെയ്യ് ഇത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നിന്ന് തിരിയാനായിട്ട് സമ്മതിക്കാതെ ഒരുപാട് പണികളൊക്കെ ചെയ്യിക്കുന്നത് ഞാൻ കാണുന്നുണ്ടല്ലോ എന്ന് പറയാണ് കേട്ടോ. ഇതേ സമയം തന്നെ നമ്മുടെ രേവതിയുടെ അമ്മയും അനിയത്തിയും കൂടെ വരികയാണ്. അപ്പോൾ രേവതി എന്ന് പറഞ്ഞ് വിളിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ രേവതിക്ക് അവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാവാണ്. ആ അമ്മയെ വന്നിരിക്കുന്നു പറയാണ്. അല്ല അമ്മ എന്തിനാ വന്നേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ നിങ്ങളെ കർക്കിടക മാസത്തിൽ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതെന്തിനാന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറയാണ്, ആ അങ്ങനെയാണ് മോളെ, കർക്കിടകത്തിൽ പെൺകുട്ടികളെ പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണം എന്ന് പറയാണ്.
ആ അപ്പോൾ എന്തായാലും രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല അതൊക്കെ ഇക്കാലത്ത് നോക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറയാണ്, അല്ല ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നത്, അപ്പോഴാണ് ഞാനത് മറന്നു പോയേനെ, അപ്പോഴാണ് ഇന്നലെ രാത്രി രണ്ട് മണിക്ക് എന്തായാലും ഇവിടുന്ന് അമ്മ വിളിച്ച് കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, ഓ ചന്ദ്ര പറഞ്ഞതായിരിക്കുമല്ലേ, ആ അപ്പം പിന്നെ മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവാനാണ് സാധ്യത, അത് രണ്ട് മണിക്ക് വിളിച്ച് പറയണമെങ്കിൽ അത്ര അത്യാവശ്യമായിരിക്കുള്ളൂ, ഇതെപ്പോൾ തുടങ്ങി നിനക്ക് സച്ചിനോടും രേവതിയോടും ഇത്രയധികം സ്നേഹം എന്ന് ചോദിക്കുകയാണ് കേട്ടോ രവീന്ദ്രൻ. ആ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ നാട്ടു നടപ്പ്, ഇനിയിപ്പോൾ എൻ്റെ മക്കിട്ട് കയറേണ്ട കാര്യമുണ്ടോ? ഹേ രേവതിയുടെ അമ്മേ, നിങ്ങൾ എന്തിനാണ് എന്നെ എന്നെ ഇതിൽ പെടുത്തി പെടുത്തിയത്, എന്നെക്കുറിച്ച് കുറ്റം പറയാനായിട്ടാണോ അവിടെ നിങ്ങോട്ട് പോകുന്നതെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് രേവതിയുടെ അമ്മ പറയാണ്, അയ്യോ ഞാൻ നിങ്ങളെക്കുറിച്ച് കുറ്റം പറയാനായിട്ടൊന്നും ഉദ്ദേശിച്ചില്ല, എന്തായാലും ചേട്ടാ ഇത് നടത്തേണ്ട കാര്യം തന്നെയല്ലേ, അവർ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ലല്ലോ എന്നിങ്ങനെ രവീന്ദ്രനോടും പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയും സുധിയും കൂടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വരികയാണ്. അപ്പോൾ ഇവരെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് പറയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, ആ മോളും പോകുന്നില്ലേ ആടിക്കെന്ന് ചോദിക്കുകയാണ്. ആടിയല്ല കർക്കിടകത്തിനെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, മലേഷ്യയിലൊന്നും കർക്കിടകമൊന്നുമില്ല, ഈ മലേഷ്യയിലൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും നോക്കാറൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയും പറയാണ്, ആ അത് ശരിയാണ്, മലേഷ്യയിലൊന്നും ഇങ്ങനെയുള്ള ആചാരങ്ങളൊന്നുമില്ല, ഇവിടെയല്ലേ അന്ധവിശ്വാസങ്ങളൊന്നും അന്ധവിശ്വാസങ്ങളൊക്കെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറയണേ, ഏ അങ്ങനെയൊന്നും അല്ല, എത്ര മലേഷ്യയിലാണെന്നോ എത്ര പുറത്താണെന്നോ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളുടെ ചടങ്ങുകളൊക്കെ നമ്മൾ നടത്തി നടത്തുന്ന നടത്തേണ്ടത് തന്നെയല്ലേ, മോള് മോളുടെ അമ്മയുടെ വീട്ടിലേക്കൊന്നും പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് രേവതിയുടെ മുഖം ഇങ്ങനെ മാറുകയാണ് കേട്ടോ. പെട്ടെന്ന് ചന്ദ്ര പെട്ടെന്ന് രേവതിയുടെ അമ്മയ്ക്ക് ഓർമ്മ വരികയാണ്, ആ ഈ പെൺകുട്ടിക്ക് അമ്മയില്ലല്ലോ അങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്, ക്ഷമിക്കും മോളെ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, മോളൊരു കാര്യം ചെയ്യ്, വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് വാ, രേവതിനെ പോലെ തന്നെ ഞാൻ മോളെ കണ്ട് നന്നായിട്ട് നോക്കിക്കോളാന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ചന്ദ്ര ചോദിക്കുകയാണ്, ഇവിടെ വന്നിരുന്നുകൊണ്ട് അവളുടെ കാര്യം അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ നിങ്ങൾക്ക്? ഏ നിങ്ങളുടെ വീട്ടിൽ വീട് തന്നെ ഒരു കുടില്, അവിടെ തന്നെ നിങ്ങൾക്ക് തന്നെ നിന്നിരിക്കാൻ സ്ഥലമില്ല, പിന്നെയാണോ ഈ ബംഗ്ലാവിൽ വളർന്ന ശ്രുതിയെ അവളെ വിളിക്കാനായിട്ട് അവളെ വിളിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും രേവതിയുടെ അമ്മ പറയാണ്, ക്ഷമിക്കണം, ഞാൻ അതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേ ശ്രുതിയാണെങ്കിലും ശ്രുതിയും കൂടെ ദേഷ്യത്തിലകത്തേക്ക് കയറി പോവാണ്. വാ ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി വിളിച്ചിട്ട് പോവാണ്. അങ്ങനെ അവർ പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ സച്ചി വരുമ്പോഴത്തേക്കും രേവതിയുടെ അമ്മയും അനിയത്തി അവിടെ നിൽക്കുന്നത്. ആ അമ്മ എപ്പോൾ വന്നു എന്നൊക്കെ ചോദിക്കുകയാണ്, ഇരിക്കുന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വന്നേന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതിനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരുന്നതാണെന്ന് പറയണം. പൂ കെട്ടാനായിട്ടാണോ, അങ്ങനെയാണെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറയണം. അപ്പോഴത്തേക്കും അല്ല മോനെ, ഒരു മാസത്തേക്ക് രേവതിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ്, കർക്കിടകം അല്ലേ, അപ്പോൾ അതിൽ അങ്ങനെ ഒരു ചടങ്ങുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയണം, ആര് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. വലിയ ആൾക്കാർ അങ്ങനെ പറയുന്നതെന്ന് പറയാം കേട്ടോ രേവതിയുടെ അമ്മ. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓ അതാണല്ലേ, ആ ഞാനും കണ്ടിട്ടുണ്ട് കർക്കിടക മാസത്തിൽ പെൺകുട്ടീനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതും അതുപോലെ തന്നെ കാണാനായിട്ട് ഒളിച്ചും പാത്തും ചെക്കൻ ചെല്ലുന്നതൊക്കെ സിനിമയിൽ, അതൊക്കെ സത്യം തന്നെയാണല്ലേ, അല്ല ഇങ്ങനെ എന്തിനാ കൂട്ടിക്കൊണ്ടു പോകുന്ന അച്ഛാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, അത് പിന്നെ അതിന് പിന്നിലൊരു സയൻസ് ഉണ്ട്, അതാണ് ആ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അതായത് കർക്കിടക മാസത്തിൽ ഒരു പെൺകുട്ടി ഗർഭിണി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനിക്കുന്ന കുഞ്ഞ് വേനൽക്കാലത്തായിരിക്കുള്ളൂ ജനിക്കുക. അപ്പോൾ ആ സമയത്ത് കുഞ്ഞിന് ആ ചൂട് പറ്റില്ല, അതുകൊണ്ടാണ് ആ സമയത്ത് കൂട്ടിക്കൊണ്ട് പോണേന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, എന്നിട്ട് ഇതൊരക്ഷരം അച്ഛൻ എന്നോട് പറഞ്ഞില്ലല്ലോ, എനിക്കിത് അറിഞ്ഞുകൂടായിരുന്നല്ലോ, എന്നോടതൊക്കെ പറഞ്ഞു തരണ്ടേ, ഏ ഇതൊരക്ഷരം പോലും പറഞ്ഞു തന്നില്ല അച്ഛൻ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ രേവതിക്ക് നാണം വരുന്നുണ്ട്, ബാക്കിയുള്ളവരും ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ എന്തായാലും രേവതിനെ കൂട്ടിക്കൊണ്ട് പോവാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ പോവാണ്. അതിനിടയിൽ നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ രേവതിയുടെ അനിയത്തിയോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പെണ്ണിനോട് പ്രണയമാണെന്ന് നീ പറഞ്ഞു എന്നൊക്കെ നമ്മുടെ രേവതിയുടെ അനിയത്തി ശ്രീകാന്തിനോട് പറയാണ് കേട്ടോ, ചോദിക്കുകയാണ്, വർഷയുടെ കാര്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ അതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചന്ദ്ര അവിടേക്ക് വരികയാണ്. എന്താണ് ഇനി ഇവിടെ നിൽക്കുന്നത്, എന്താണ് നിനക്ക് ജോലിക്കൊന്നും പോകണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറയാം കേട്ടോ. എന്നിട്ട് ശ്രീകാന്തിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് മനസ്സിലിങ്ങനെ പറയുകയാണ്, ഒരെണ്ണത്തിന് ഇവിടെ നിന്ന് ഓടിക്കാൻ വരും വിചാരിക്കുമ്പോൾ അതേ കൂട്ടത്തോടു കൂടി ഇങ്ങോട്ട് തന്നെ വന്ന് കയറുന്നു, ഇതത് വല്ലാത്ത കഷ്ടമാണല്ലോ, ഈ ആമ്പിള്ളേരെ വളർത്താൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാക്കക്കും പരത്തിനും കൊടുക്കാണ്ട് എങ്ങനെയാണ് കൊണ്ടുപോകുന്നതെന്ന് എനിക്ക് മാത്രം അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതി സച്ചിയോട് പറയുകയാണ്, എല്ലാ സാധനം കൃത്യസമയത്ത് കഴിക്കണം, വീട്ടിൽ വന്നേ ഭക്ഷണം കഴിക്കാവുള്ളൂ, നന്നായിട്ട് ഉറങ്ങണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, നീ വേറെ ദൂരോട്ടൊന്നുമല്ല പോകുന്നത്, നിൻ്റെ വീട്ടിലോട്ടല്ലേ, അതൊക്കെ എനിക്കറിയാം രേവതി, നീ പൊയ്ക്കോളാൻ പറയാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ രേവതിനെ ചുറ്റിപ്പറ്റി രേവതിനെ നോക്കി ഇങ്ങനെ സച്ചി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയും പതിയെ പതിയെ സച്ചിനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ഇങ്ങനെ പോവാണ് കേട്ടോ. രണ്ടുപേർക്കും പോകാനായിട്ട് തീരെ താല്പര്യമില്ല. അങ്ങനെ അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. പിന്നെ ചിലപ്പോഴൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ മിസ്റ്റേക്ക് വരുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നതും ടൈപ്പ് ചെയ്യുന്നതും കറക്റ്റായിട്ടായിരിക്കുള്ളൂ, പക്ഷേ ഇതിൽ തന്നെ വാക്കുകൾ വന്നു കഴിയുമ്പം തെറ്റിപ്പോകുന്നുണ്ട് പലതും. അപ്പം ഞാനത് അങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ തിരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം എന്തായാലും തരുന്ന സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദി.